സാധാരണ ബുദ്ധിയുള്ള ഒരാൾക്കും ഡോക്ടർ ഹാരിസിനെ കുറ്റം പറയാൻ കഴിയില്ല. സത്യം പറഞ്ഞ ഒരു നല്ല സർക്കാരുണ്ടെങ്കിൽ അദ്ദേഹത്തെ അഭിനന്ദിക്കുകയും അദ്ദേഹത്തിന് ഒരു ഗുഡ് സർവീസ് എൻട്രി കൊടുക്കുകയാണ് വേണ്ടത്. കാരണം ഇപ്പോൾ അദ്ദേഹം കാരണം ആ ദിവസങ്ങളിലും പിറ്റേ ദിവസങ്ങളിലും ഒരുപാട് രോഗികൾ രക്ഷിക്കപ്പെട്ടു. ഒരു വളരെ വർഷങ്ങളായിട്ട് നമ്മളൊക്കെ പറയുന്ന കേരളത്തിൽ ആരോഗ്യവകുപ്പ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നത്തിന് തൽക്കാലത്തേക്കെങ്കിലും അത് പ്രശ്നമാണെന്ന് അംഗീകരിക്കാനുള്ളൊരു അവസരം ഉണ്ടായി. അതിന് ദീർഘകാലാടിസ്ഥാനത്തിൽ പരിഹാരം ഉണ്ടാക്കാനുള്ള നടപടികൾ കുറച്ചെങ്കിലും ചർച്ചയായി കുറെയെങ്കിലും നടക്കുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പൊ എന്തുകൊണ്ടാണ് അദ്ദേഹത്തിനെ ശിക്ഷിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. അദ്ദേഹത്തിനെ ശിക്ഷിക്കേണ്ട കാര്യമില്ലെന്ന് മാത്രമല്ല, ശരിക്കും സർക്കാർ മന്ത്രി പറഞ്ഞ പോലെ സിസ്റ്റം തകരാറാണെന്ന് മന്ത്രി പറഞ്ഞൊരു ക്ഷമാപണം തന്നെയായിരുന്നു, തകരാറ് പറ്റിപ്പോയെന്നുള്ളത്. അത് അബദ്ധത്തിൽ പറഞ്ഞായിരിക്കാം, പക്ഷെ അത് അവിടെ ഉറച്ചു നിൽക്കണം. എന്നിട്ട് ഈ പ്രശ്നം പരിഹരിക്കണം. ഇത് ഒരു സർക്കാരിന്റെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു മുന്നണിയുടെ ഒന്നും വിഷയമല്ല. സാധാരണ ജനത്തിന്റെ അസുഖം വരുമ്പോൾ അവനൊരു എന്ത് രാഷ്ട്രീയമാണുള്ളത്? ആശുപത്രി എന്ത് രാഷ്ട്രീയമാണ്? ഏത് സർക്കാർ ഭരിച്ചാലും സർക്കാരില്ല ഗവർണർ ഭരണമാണെങ്കിലും പാവപ്പെട്ടവന് ചികിത്സ കിട്ടണം. ആശുപത്രി പോകുമ്പോൾ സി പി എം രോഗമോ കോൺഗ്രസ് രോഗമോ ബി ജെ പി രോഗമോ ഒന്നുമല്ല, പാവപ്പെട്ട മനുഷ്യനാണ്. അവന്റെ അസുഖം മാറ്റാൻ വേണ്ടിയിട്ടാണ് ആശുപത്രി പോകുന്നത്. സർക്കാർ ആശുപത്രി പോകുന്നത് പ്രൈവറ്റ് ആശുപത്രി പോകാനുള്ള പണമില്ലാത്തതുകൊണ്ടാണ്. അപ്പൊ ആ രംഗത്തുണ്ടായിരുന്ന ഒരു വലിയ പരാജയം ചൂണ്ടിക്കാണിച്ച ഡോക്ടർക്ക് സത്യം പറഞ്ഞാൽ ജനങ്ങളുടെ അവധി സർക്കാർ അയാൾക്ക് അയാൾ പ്രശംസയാണ് കൊടുക്കേണ്ടത്. ഒരു കാരണവശാലും അയാൾ ഉപദ്രവിക്കരുത്. ഉപദ്രവിച്ച മനുഷ്യ കേരളത്തിലെ സമൂഹം നോക്കി നിൽക്കില്ല, മെഡിക്കൽ സമൂഹം നോക്കി നിൽക്കില്ല. അത് തെറ്റാണ്. അദ്ദേഹത്തിന് പാർട്ടി വിധേയത്വം കൊള്ളാം. പക്ഷെ ഇപ്പോ അതൊരു അദ്ദേഹം ഏത് പാർട്ടിക്കാരനൊന്നും വിഷയമല്ല. ഒരു ഡോക്ടർ പലർക്കും പറയണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്ന കാര്യം ധൈര്യത്തോടെ പുറത്തു പറഞ്ഞു. അത് കാരണം കേരളത്തിലെ ആരോഗ്യരംഗം ഒരുപാട് മെച്ചപ്പെടാനുള്ള സാധ്യതകൾ തെളിഞ്ഞു. അപ്പൊ എങ്ങനെയാണ് അയാളെ ഉപദ്രവിക്കാൻ കഴിയുന്നത്?
സംശയം. അതായത് നമുക്കറിയാം പലപ്പോഴും മെഡിക്കൽ കോളേജുകളുടെ അവസ്ഥ, തിരുവനന്തപുരത്തെ മാത്രമല്ല എല്ലാ മെഡിക്കൽ കോളേജുകളുടെയും അവസ്ഥയൊക്കെ അറിയാം. സാധാരണ ജനങ്ങൾ, സാധാരണ എന്ന് പറഞ്ഞാൽ വളരെ സാധാരണമായ ജനങ്ങൾ എത്തുന്നതാണ്. അവർക്ക് ഈ പറയുന്നത് പോലെ പ്രതികരിക്കാൻ ശബ്ദമില്ല, കിട്ടുന്ന സൗകര്യങ്ങൾ ഉപയോഗിച്ച് എങ്ങനെയെങ്കിലും പോകുക എന്നത് മാത്രമാണ്. പലപ്പോഴും ഇത്തരം സങ്കട അവസ്ഥകളൊക്കെ പണ്ട് മുതൽക്കേ മാധ്യമങ്ങളിലൂടെ വന്നിട്ടുള്ള കാര്യമാണ്. ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടില്ല എന്നല്ല, പക്ഷേ ഈ പറയുന്നത് പോലെ നിരന്തരം ഒരു മേധാവിയാണ് അദ്ദേഹം ആവശ്യപ്പെട്ട കാര്യങ്ങൾ നടക്കാതെ വന്നപ്പോഴുണ്ടായ അദ്ദേഹത്തിന്റെ ഒരു നീരസം അല്ലെങ്കിൽ സങ്കടമാണ് അദ്ദേഹം ഒരു ഫേസ്ബുക്ക് കുറിപ്പിലൂടെ പങ്കുവെച്ചത്. അതിൽ കൃത്യമായൊരു നടപടി കൊണ്ടുവരിക, എല്ലാ മെഡിക്കൽ കോളേജുകളും ലോകോത്തര നിലവാരത്തിലേക്ക് കൊണ്ടുവരിക എന്നതിൽ കവിഞ്ഞാൽ അദ്ദേഹത്തിനൊരു നടപടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്നത് പോലെ അതിനെതിരെ പ്രതികരിക്കേണ്ട ഒരു ഉത്തരവാദിത്വവും ഡോക്ടർമാർക്കുണ്ടാവില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മെഡിക്കൽ സമൂഹത്തിനുമുണ്ട്, പൊതുസമൂഹത്തിനുമുണ്ട്. ഇന്ന് ആ ഡോക്ടർ പറഞ്ഞു അദ്ദേഹം ഒരു പ്രൊഫഷണൽ സൂയിസൈഡാണ് നടത്തിയത്. തൊഴിൽ രംഗത്തൊരു ആത്മഹത്യയാണത്. കാരണം സർക്കാരിനോട് വഴക്കിടാൻ നോക്കിയതല്ലെങ്കിൽ ഇത് പരസ്യമായി പറഞ്ഞു സർക്കാർ ഉദ്യോഗസ്ഥൻ എന്ന നിലയ്ക്ക്. പക്ഷെ അദ്ദേഹം ഒരുപാട് പേരെ രക്ഷിക്കാൻ വേണ്ടി നടത്തിയൊരു നടപടിയാണ്.
അതേസമയം സർക്കാർ ഇദ്ദേഹത്തിന് നടപടിയെടുക്കുകയാണെങ്കിൽ സർക്കാരിന്റെ ആത്മഹത്യയായിരിക്കും, യാതൊരു സംശയമില്ല. സർക്കാർ ഈ ഡോക്ടറെ ഒരു ജനങ്ങൾക്ക് വേണ്ടിയിട്ടൊരു കാര്യം പറഞ്ഞ, അദ്ദേഹം എന്താ പറഞ്ഞത്? പാവപ്പെട്ടവർക്ക് ചികിത്സ കിട്ടുന്നില്ല എന്ന്, മകന്റെ പ്രായമുള്ള കുട്ടിക്ക് ഓപ്പറേഷൻ ചെയ്യാൻ കഴിയുന്നില്ല, ഓപ്പറേഷനുകൾ മാറ്റിവെക്കേണ്ടി വന്നു, അതുകൊണ്ട് നടപടികളുണ്ടായി, ഇനിയും ഉണ്ടാകും. അപ്പൊ പാവപ്പെട്ട സാധാരണക്കാരന്റെ കേരള ആരോഗ്യരംഗത്തിന് വേണ്ടി പറഞ്ഞ ഒരാളെ അയാളെ ആക്രമിക്കാൻ പറ്റില്ല. അദ്ദേഹം പറയുന്ന അദ്ദേഹം തൊഴിൽ രംഗത്തൊരു ആത്മഹത്യ ചെയ്ത പോലെയാണ്. സത്യമാണ്, സി പി എം ഗവൺമെന്റ് ഭരിക്കുമ്പോൾ എളുപ്പമല്ല. അദ്ദേഹം സി പി എം ബന്ധങ്ങളൊക്കെ കൊണ്ടാണ് ഇതിൽ നിൽക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പൊ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് മാർച്ചും പ്രശ്നങ്ങളൊക്കെ ആയി നടന്നേനെ. പക്ഷെ ഞാൻ പറയുന്നത് ഇദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും നടപടി എടുക്കുകയാണെങ്കിൽ സർക്കാർ ആരോഗ്യവകുപ്പ് ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യമായിരിക്കും. പൊതുസമൂഹം നോക്കി നിൽക്കില്ല, മെഡിക്കൽ സമൂഹം നോക്കി നിൽക്കില്ല. അത് പാടില്ല, ഒരു കാരണവശാലും ന്യായീകരിക്കാൻ പറ്റാത്തതാണ്. പിന്നെ കേരളത്തിൽ ആലോചിച്ച് നോക്കണം, പോലീസിന് തൊഴിൽ സംഘടനയുള്ള സംസ്ഥാനമാണ്. അത് ഈ ഇടത് പാർട്ടികളൊക്കെ തുടങ്ങിയാണ് ആദ്യം. കേരളത്തിലെ പോലീസ് സേനയ്ക്ക് സംഘടനയുണ്ട്. അപ്പൊ സംഘടനാ തലത്തിൽ ഒരുപാട് വിലപേശൽ നടത്താൻ പോലീസുകാർ തയ്യാറായിട്ടുള്ള രാഷ്ട്രീയം പറഞ്ഞു. ഇദ്ദേഹത്തിന്റെ തന്നെ ആലോചിച്ചു നോക്ക്, ഇദ്ദേഹം ഒരു സർക്കാർ ഉദ്യോഗസ്ഥ നിലയ്ക്ക് അതിര് കടന്നു എന്ന് പറയുന്നെങ്കിൽ സർക്കാർ ഇപ്പോൾ വേറൊരു കാര്യത്തിൽ വെട്ടിലായി നിൽക്കുകയാണ്. ഈ നിലമ്പൂർ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ ഈ ഡോക്ടർ ഡോക്ടർ ഹാരിഷ് രാഷ്ട്രീയം എഴുതിയിട്ടുണ്ട്. അവിടുത്തെ തെരഞ്ഞെടുപ്പിനെ പറ്റി ഇടത് സൈഡിൽ നിന്ന് ഇടത് പാർട്ടികൾ പറയുന്ന അല്ലെങ്കിൽ സി പി എം പറയുന്ന രാഷ്ട്രീയം ഫേസ്ബുക്കിൽ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ പറ്റില്ല. ഇപ്പൊ കോൺഗ്രസിനെ അനുകൂലിച്ച ഡോക്ടർ പറഞ്ഞെങ്കിൽ അയാളുടെ ജോലി തന്നെ പോയേനെ. അപ്പോ സർക്കാരിന് അനുകൂലമായിട്ടുള്ള അല്ലെങ്കിൽ താല്പര്യമുള്ള വിഷയങ്ങളിൽ അനുകൂലമായി പറഞ്ഞാൽ അതിന് കുഴപ്പമില്ല. ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഡോക്ടർ ഇടപെട്ടപ്പോ അതിന്റെ നടപടിയെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു ഇരട്ടത്താപ്പാണ്. ഇരട്ടത്താപ്പെന്ന് പറഞ്ഞാൽ പോരാ, ഭാഷ കുറഞ്ഞു പോകും. ഒരു അക്രമമാണ് എന്ന് പറഞ്ഞാല് മനുഷ്യന് സ്വാതന്ത്ര്യം വേണ്ട സംസാരം. അയാള് ഒരു ദിവസം കൊണ്ട് പറഞ്ഞതല്ല, മാസങ്ങൾ നിവൃത്തിയില്ലാതെ വന്നപ്പോഴത്തേക്ക് പറഞ്ഞു പോയതാണ്. ഇദ്ദേഹത്തിന് മുൻപിലിരുന്ന പ്രൊഫസറും എന്റെ ക്ലാസ്മേറ്റാണ്. ഇവരൊക്കെ കയ്യിൽ നിന്ന് പൈസ ഇട്ടാണ് ഉപകരണങ്ങൾ വാങ്ങുന്നത്. ഇത് നമുക്കൊക്കെ നേരത്തെ അറിയുന്നതാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ കേരളത്തിലെ എല്ലാ മെഡിക്കൽ കോളേജിലും രോഗികളും ഡോക്ടർമാരും കയ്യിൽ നിന്ന് പൈസ ഇട്ടാണ് ഈ സാധനങ്ങൾ വാങ്ങുന്നത്. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ സർജറി ഉപകരണങ്ങൾ, ശസ്ത്രക്രിയ ഉപകരണങ്ങളും രോഗികളെ കൊണ്ടാണ് വാങ്ങിപ്പിക്കുന്നത്. അല്ലെ ഡോക്ടർമാർ ഓപ്പറേഷൻ ചെയ്യാനുള്ള ഉപകരണങ്ങൾ പലരും ഡോക്ടർമാരെ കയ്യിൽ നിന്ന് പൈസ ഇട്ട് വാങ്ങിക്കുന്നത്. അവർ പല രാജ്യത്തുമൊക്കെ പോകുമ്പോൾ ഈ സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വരും. ചെറിയ തോതിലൊക്കെ സംഭവിക്കാം. ഒരു നാട്ടിലെ ആരോഗ്യരംഗം പൂർണ്ണമായും ശക്തമോ സമ്പൂർണമോ അല്ല. പക്ഷെ പൂർണ്ണമായി പരാജയപ്പെടാൻ നമ്മൾ അനുവദിക്കരുത്. കേരളത്തിലെ എഴുപത് ശതമാനം രോഗികളും പോകുന്നത് സ്വകാര്യ മേഖലയിലാണ്. പണമുള്ളവരായി പൊയ്ക്കോട്ടെ, പക്ഷെ പാവപ്പെട്ടവനോട് പോകും. സർക്കാർ സർവീസിൽ സേവനങ്ങൾ കിട്ടാൻ വരുമ്പോൾ പാവപ്പെട്ടവനും കൂടി സർക്കാർ മേഖലയെ ഉപേക്ഷിച്ച് സ്വകാര്യ മേഖലയിൽപ്പെട്ട് അവന്റെ പോക്കറ്റ് ചെയ്യുന്നൊരു അന്തരീക്ഷമുണ്ട്. പിന്നെ സർക്കാർ ഒരു നിവൃത്തിയില്ലാത്ത ഒട്ടും പണമില്ലാത്ത മനുഷ്യരാണ് അവസാനം സർക്കാർ മേഖല ബന്ധപ്പെടുന്നത്. അപ്പൊ അവർക്ക് യാതൊരു രക്ഷയില്ല എന്ന് പറഞ്ഞാലുള്ള അവസ്ഥ ആലോചിച്ച് നോക്ക്. ഇതിനൊരു ഇതിനകത്ത് രാഷ്ട്രീയമൊന്നുമില്ല, മുന്നണി വിഷയമൊന്നുമില്ല, മനുഷ്യന്റെ വിഷയമാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ ജനാധിപത്യ വിശ്വാസികളും മനുഷ്യന് വേണ്ടി നിൽക്കുന്ന തർക്കമില്ല. എല്ലാവരും ചേർന്നിട്ട് ഈ ആരോഗ്യമന്ത്രിയൊക്കെ ചെയ്യേണ്ടിയിരുന്ന അല്ലെങ്കിൽ മുഖ്യമന്ത്രിയൊക്കെ ചെയ്യേണ്ടത് എല്ലാവരും കൂടെ വിളിച്ചു കൂട്ടണം. സർവകക്ഷി യോഗമൊക്കെ വിളിച്ചു കൂട്ടി, എല്ലാ I M A പോലുള്ള പ്രസ്ഥാനങ്ങൾ വിളിച്ചു കൂട്ടി, സാമൂഹ്യ പ്രവർത്തകർ വിളിച്ചു കൂട്ടി, ഇൻവെസ്റ്റ്മെന്റിന് തയ്യാറുള്ളവരൊക്കെ വിളിച്ചു കൂട്ടി ഇത് പ്രശ്നം പരിഹരിക്കുകയല്ലേ വേണ്ടത്. നമ്മൾ വീട്ടില് തീ പിടിച്ച എന്ത് ചെയ്യാ, നമ്മൾ ഒറ്റയ്ക്കാ ഞാൻ നോക്കാന്ന് പറയും, എല്ലാവരും വിളിച്ചു കൂട്ടില്ലേ? ഇതൊരു തീ പിടിച്ചത് പോലത്തെ അവസ്ഥയാണ്. നമ്മളെല്ലാ കാര്യങ്ങളുടെയും സഹായം തേടേണ്ട അവസ്ഥയാണ്. നമ്മുടെ വീട്ടിൽ അഗ്നി ഉണ്ടായാൽ നമ്മൾ ഒച്ച വെച്ച് എല്ലാവരും വിളിച്ചു കൂട്ടും, വിളിച്ചു കൂട്ടി എല്ലാവരും സഹായിക്കാൻ നോക്കും. ഇത് പറയാൻ ഇതിപ്പോ പറയുന്നതാണ് ഞങ്ങൾ നോക്കിക്കോളാം. അങ്ങനെയല്ല, കേരളത്തിൽ ഗവൺമെന്റ് വന്നു കഴിഞ്ഞാൽ കേരളത്തിൽ മുഴുവൻ ജനതയെ പോലും അവർ പ്രതിനിധീകരിക്കുന്നില്ല, രാഷ്ട്രീയമൊക്കെ ഉള്ള സംസ്ഥാനമായതുകൊണ്ട്. പിന്നെ അങ്ങനെ ഒരു പാർട്ടിക്ക് ഒറ്റയ്ക്ക് പരിഹരിക്കാനും പറ്റില്ല. ഹെൽത്ത് എന്ന് പറയുന്ന, ആരോഗ്യം എന്ന് പറയുന്നത് തന്നെ മൾട്ടി സെക്ടറിലാണ്, ഒരുപാട് സെക്ടറുകൾ. സ്വകാര്യ മേഖല ഇവിടെ ഉപയോഗപ്പെടുത്തണം. പല ചെറിയ ഉദാഹരണങ്ങളുണ്ട്. ഇപ്പൊ ചില കാര്യങ്ങൾക്ക് സ്വകാര്യ മേഖല അപകടം പറ്റി കഴിഞ്ഞാൽ സ്വകാര്യ മേഖല ചികിത്സിക്കണമെന്ന് പറയുന്നില്ല. അതുപോലെ തന്നെയല്ലേ മനുഷ്യന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ വരുമ്പോൾ സ്വകാര്യ മേഖലയെ നമ്മൾ ഉപയോഗിക്കണം. സ്വകാര്യ മേഖല നമ്മുടെ ശത്രുവല്ല. ഗവൺമെന്റ് പരാജയപ്പെടുന്നിടത്തോ ഗവൺമെന്റ് ബലഹീനത ഉള്ളിടത്തോ സ്വകാര്യ മേഖല വളരുന്നത്. ഇപ്പൊ യു കെയിൽ പോലും N H S, national health system ഉള്ളിടത്ത് പോലും സ്വകാര്യ മേഖല വളർന്നു വരുന്നുണ്ട്. സർക്കാർ എല്ലാം കൂടെ പരിഹരിക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ സ്വകാര്യ മേഖല ഒരു യാഥാർത്ഥ്യമാണ്. നമ്മുടെ എല്ലാ മന്ത്രിമാരും എം എൽ എമാരും സ്വകാര്യ മേഖലയിലാണ് പോണത്. ഇപ്പൊ ശ്രീമാൻ അച്യുതാനന്ദൻ നമ്മൾ ചികിത്സിക്കുന്നത് സ്വകാര്യ മേഖലയിലാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എല്ലാ സൗകര്യമുണ്ട്, സർക്കാർ എല്ലാ സൗകര്യമുണ്ട്, അവിടെ ചികിത്സിച്ചാൽ പോരെ. അപ്പൊ അത് പറ്റില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. അപ്പൊ പാവപ്പെട്ടവൻ പൊയ്ക്കോട്ടെ, ഞങ്ങളാരും പോവില്ല, ഗവൺമെന്റ് പാവപ്പെട്ടവൻ പൊയ്ക്കോട്ടെ എന്ന് പറഞ്ഞു പാവപ്പെട്ടവർ പോവുകയാണ്. അപ്പൊ അവിടെ സൗകര്യം ചെയ്തു കൊടുക്കണ്ടേ? അപ്പൊ ഇതാണ് ഇവിടെ ചർച്ച ചെയ്യേണ്ടത്. നമുക്കിപ്പോൾ കിട്ടിയൊരവസരമാണ്, ഒരു വേക്കപ്പ് കോളാണ്. സത്യം പറഞ്ഞാൽ ആ ഡോക്ടർ ഹാരിസിനെ അഭിനന്ദിക്കുകയും അദ്ദേഹത്തിന് പ്രശംസിക്കുകയും ജനങ്ങളും അവാർഡ് കൊടുത്തു കഴിഞ്ഞു. മറ്റുള്ള സംഘടന സർക്കാർ അയാളെ അയാൾക്ക് പ്രൊമോഷനോ അല്ലെങ്കിൽ ഗുഡ് സർവീസിന്റെ കൊടുത്ത് കേരളത്തിലൊരു ഒരു പുതിയ മാറ്റത്തിന് തുടക്കം കുറിക്കാൻ കാരണക്കാരനായെന്ന് പറഞ്ഞ് പ്രശംസിക്കപ്പെടേണ്ട ആളാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.